ഗൾഫ് നാടുകളിൽ മഴ പെയ്യുകയാണ്. പെയ്യുകയെന്നാൽ തോരാ പെയ്ത്താണ്. ഗൾഫ് നാടിന് പരിചിതമല്ലാത്ത ആ മഴയിൽ പൊലിയുന്നതാകട്ടെ ജീവനുകളും. റോഡുകൾ ബ്ലോക്കായി, പലയിടത്തും വെള്ളം കയറി. ഒരു പേമാരി കാലത്തെയാണ് ഇപ്പോൾ അവർ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് ഗൾഫിൽ ഇത്തരമൊരു പ്രശ്നമുണ്ടായത്? അതിനുള്ള ഉത്തരം നൽകുകയാണ് ആർക്കിടെക്ചർ ഡിസൈനറായ സുരേഷ് മഠത്തിൽ വളപ്പിൽ. ലോകത്തെ ഏറ്റവും നിലവാരമുള്ള നിർമ്മാണ സാങ്കേതിക വിദ്യകൾ പിന്തുടരുന്ന ഏറ്റവും ഉന്നതമായ അടിസ്ഥാന സൗകര്യങ്ങളുള്ള രാജ്യങ്ങളാണ് പല ഗൾഫ് നാടുകളും. എന്നിട്ടും അവിടെ ഇങ്ങനെ സംഭവിച്ചു. അതെന്തുകൊണ്ടെന്ന് വിശദമാക്കുകയാണ് അദ്ദേഹം. ഇവിടെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഗൾഫ് നാടുകളിലെ കെട്ടിടങ്ങൾ, റോഡുകൾ, മറ്റ് സൗകര്യങ്ങളെല്ലാം തന്നെ അന്നാട്ടിലെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് നിർമ്മിച്ചവയാണ്. അതുകൊണ്ട് തന്നെ അത് മറ്റൊരു കാലാവസ്ഥയെയും അവ അതിജീവിക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. വർഷത്തിൽ നല്ലൊരു ശതമാനവും കനത്ത മഞ്ഞുവീഴ്ച നടക്കുന്ന റഷ്യയിൽ ഗൾഫിലേതുപോലുള്ള ഒരു വേനൽക്കാലം ഉണ്ടായാൽ അന്നാട്ടിലെ സകലമാന അടിസ്ഥാന സൗകര്യങ്ങളും പരാജയപ്പെടും. ആളുകൾ ചൂടിൽ മരണപ്പെട്ടെന്ന് തന്നെ വരാം. സദാ ഭൂകമ്പ സാധ്യതയുള്ള ജപ്പാനിൽ കെട്ടിടങ്ങൾക്ക് നൽകുന്ന ഭൂകമ്പ പ്രതിരോധ സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ നൽകാറില്ല. അത് സാധിക്കുകയുമില്ല. ലോകത്തെ എല്ലായിടത്തെയും കാര്യങ്ങൾ ഇങ്ങനെയാണ്. അവിടെയെല്ലാം സ്വന്തം കാലാവസ്ഥയ്ക്ക് അനുസരിച്ച നിർമ്മിതികളാണുള്ളത്. അപരിചിതമായ മറ്റൊരു കാലാവസ്ഥാ സാഹചര്യത്തിൽ അവ പരാജയപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. ഇനി നമുക്ക് ഗൾഫിലേക്ക് തന്നെ തിരികെ വരാം. ഗൾഫിലെ ബഹുഭൂരിപക്ഷം കെട്ടിടങ്ങൾക്കും ജനാലകളിലും ബാൽക്കണികളിലുമെല്ലാം സൺഷെയ്ഡുകളില്ല. തന്മൂലം തന്നെ മഴയ്ക്കൊപ്പം ചെറിയൊരു കാറ്റ് വന്നാൽ പോലും ഈ മഴ ജനാലകളിൽ പതിക്കും. അവയുടെ അലുമിനിയം റെയിലുകൾക്കിടയിലൂടെ വെള്ളം റൂമിനകത്തേക്ക് എത്തുകയും ചെയ്യും. ബാൽക്കണികളിലാകട്ടെ കാര്യങ്ങൾ ഒന്നുകൂടി കുഴയുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ബാൽക്കണിയിലെ വെള്ളം സമനിരപ്പിൽ കിടക്കുന്ന ഹാളുകളിലേക്കും ബെഡ്റൂമുകളിലേക്കും ഈസിയായി തന്നെ ഒഴുകിയെത്തും. ഇത് ഒറ്റ മഴയ്ക്ക് സംഭവിച്ചതാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലേതുപോലുള്ള ഒരു മഴ ഈ നാടുകളിൽ സംഭവിച്ചാൽ എന്തു തന്നെ സംഭവിക്കാമെന്നുള്ളത് ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അതേസമയം U A E, Oman, Bahrain എന്നിവിടങ്ങളിൽ തിങ്കളാഴ്ച തുടങ്ങിയ മഴ ചൊവ്വാഴ്ച പുലർച്ചെയോടെ ശക്തി പ്രാപിക്കുകയുണ്ടായി. വെള്ളപ്പൊക്കത്തിൽപ്പെട്ട ഒട്ടേറെ വാഹനങ്ങൾ ഇതിനോടകം തന്നെ ഒഴുകിപ്പോയിട്ടുമുണ്ട്. കെട്ടിടാവശിഷ്ടങ്ങളും മറ്റും വീണ് വാഹനങ്ങൾക്ക് കേടുപാടും ഉണ്ടായിട്ടുണ്ട്. പലയിടങ്ങളിലും റോഡുകൾ ഇടിഞ്ഞു താഴ്ന്നും കഴിഞ്ഞു. നാശനഷ്ടങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നിലവിൽ ഗൾഫ് രാജ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്.